ആദ്യം സ്കൂൾ മുറ്റത്ത് കൃഷി ചെയ്തു. ആയുർവേദത്തോട്ടമുണ്ടാക്കി. സ്കൂൾ പരിസരം വൃത്തിയാക്കി. വെള്ളം ശേഖരിക്കാൻ മഴവെള്ള സംഭരണിയുണ്ടാക്കി. മാലിന്യങ്ങൾ ബയോഗ്യാസ് പ്ലാന്റിലേക്ക്, പാചകത്തിന് ബയോഗ്യാസ്. അവിടുത്തെ മാലിന്യങ്ങൾ കൃഷിയിടങ്ങളിൽ വളമാകും. വാഴയും തക്കാളിയും വഴുതനയും പയറും ക്യാരറ്റുമൊക്കെ ഈ സ്കൂളിൽ വിളഞ്ഞു. അങ്ങനെ നമ്മുടെ നാട്ടിലെ ചില സ്കൂളുകളെ പോലെ ഇടവ ഗവൺമെന്റ് യു പി സ്കൂളും നല്ല വാർത്തയായി. പിന്നെയങ്ങോട്ട് വിപ്ലവകരമായ ചില മാറ്റങ്ങൾക്കായി ഈ കുട്ടികളും അധ്യാപകരും സ്കൂൾ വിട്ട് നാട്ടിലേക്കിറങ്ങി വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ.
ചിങ്ങം ഒന്നിന് ആയിരം വീടുകളിൽ ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ ആയിരം വീടുകളിൽ ഒറ്റ ദിവസം കൊണ്ട് പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് സമൂഹത്തിന് മാതൃക കാട്ടാനും കഴിഞ്ഞു. തൊള്ളായിരം ചാക്കുകളിലായിട്ട് നാലായിരത്തി തൊള്ളായിരത്തി എൺപത് കിലോ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് സായി ഗ്രാമത്തിന് കൈമാറി. പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, അതുപോലെ കുടുംബകൃഷി, വൈദ്യുതി യുടെ ഉപയോഗം കുറച്ചുകൊണ്ട് വൈദ്യുതി ലാഭിക്കുന്ന പദ്ധതികളൊക്കെ സമൂഹത്തിലേക്ക് ഇറങ്ങി പതിനായിരക്കണക്കിന് വീടുകളിലേക്ക് എത്തിക്കാൻ ഈ സീഡ് ക്ലബിന് കഴിഞ്ഞു. കായൽ മത്സ്യം ഏറ്റവും കൂടുതൽ Kerala ത്തിൽ ലഭിക്കുന്ന ഒരു കായലുമാണ് കഠിനംകുളം കായൽ. ഈ കായലിൻ്റെ കയ്യേറ്റവും അതുപോലെ മാലിന്യങ്ങൾ കൊണ്ടിട്ട് ഇതിനെ നശിപ്പിക്കുന്നതും ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും സമൂഹത്തിന് ഇത് കൂടുതൽ എത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കരുതി വയ്ക്കാം എന്ന് പറയുന്ന കുട്ടികളുടെ നേതൃത്വത്തിൽ പത്ത് മിനിറ്റുള്ള ഒരു ഡോക്യുമെൻ്ററി ഫിലിമാണ്.
കാണാത്തവർ പോലും സ്കൂളിലുണ്ട്. സീഡ് പദ്ധതിയിലൂടെ കഴിഞ്ഞ വർഷം മുതൽ പരിസ്ഥിതി പ്രവർത്തനം തുടങ്ങിയതിൽ പിന്നെയാണ് ഞങ്ങളിൽ പലരും ഈ കായൽ കാണുന്നത്.
ഈ ഗ്രാമപഞ്ചായത്തിലെ പത്ത് വാർഡുകൾ എടുത്തുകൊണ്ട് അവിടെ ആ വാർഡുകൾ പൂർണ്ണമായും കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതി തയ്യാറാക്കി, ജലതരംഗം പദ്ധതി. അതിൻ്റെ ഭാഗമായി സീഡ് ക്ലബ്ബും ഈ പ്രദേശത്തെ സ്കൂളുകളിൽ എസ് പി സിയും പരിസ്ഥിതി പ്രവർത്തകരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു വലിയ സർവേ നടത്തുകയും ക്ലേ മൈനുകൾ സന്ദർശിക്കുകയും പരിസ്ഥിതി പ്രവർത്തകരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയൊക്കെ ചെയ്തു.
ഒടുവിൽ മാതൃഭൂമി സീഡിന്റെ വിശിഷ്ടഹരിത വിദ്യാലയത്തിനുള്ള പുരസ്കാരത്തിൽ രണ്ടാം സ്ഥാനവും ലഭിച്ചു.
സാറേ സാറേ സാമ്പാറേ, സാറിൻ്റെ വീട്ടിൽ കല്യാണം.
ക്യാമറമാൻ കിരൺ കെ പിക്കൊപ്പം ഹിജാസ് അഹമ്മദ്, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.